നമസ്കാരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ട ഏറ്റവും കൗതുകമുള്ള അതേസമയം ഗുരുതരമായൊരു കാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദൈവമായി അവതരിപ്പിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങളാണ്. ചില മന്ത്രിമാർ, ചില BJPയുടെ വക്താക്കൾ ഒക്കെ അങ്ങനെ നേതൃത്വം നൽകി മുന്നിലേക്ക് വന്നു. നരേന്ദ്രമോദിയുടെ ഭക്തനാണ് ജഗന്നാഥ ഭക്തൻ എന്നുള്ള നിലയിലേക്ക് വരെ വ്യാഖ്യാനങ്ങൾ വന്നു. ദൈവങ്ങളുടെ രാജാവ് എന്ന് നരേന്ദ്രമോദിയെക്കുറിച്ച് BJP നേതാവ്, BJP വക്താക്കൾ തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ നരേന്ദ്രമോദിയെ ദൈവികമായ പരിശുദ്ധിയുള്ള ആളായി വരുത്തി തീർത്ത് പ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് വ്യാപകമായി നടന്നത്. ഒടുവിൽ മോദി തന്നെ പറഞ്ഞു, എന്നെ ദൈവം അയച്ചതാണ് എന്ന് ചാനൽ അഭിമുഖത്തിൽ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. വിശുദ്ധി കൽപ്പിച്ചുകൊണ്ട് ഒരാളെ മുന്നിൽ നിർത്തുക, ആ ആൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ആളെ പിന്തുണച്ചില്ലെങ്കിൽ അത് ദൈവനിന്ദയാകുമെന്ന് പരോക്ഷമായി പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഈ നീക്കത്തിൻ്റെ പിന്നിലെ ഉദ്ദേശം. എന്നാൽ ഇന്ന് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് കേവല ഭൂരിപക്ഷം പോലും കിട്ടാത്ത ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയും ഒരു സാധാരണ രാഷ്ട്രീയ നേതാവും എന്ന നിലയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി മൂന്നാമതും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അവരെ തിരിഞ്ഞുകൊത്തുന്ന പ്രചാരണങ്ങളായി ഭൂതകാലത്ത് നടത്തിയ, സമീപ ഭൂതകാലത്ത് നടത്തിയ ആ പ്രചരണങ്ങൾ വീണ്ടും അവതരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് G7 ഉച്ചകോടിക്ക് ഇറ്റലിയിലേക്ക് പോയ നരേന്ദ്രമോദി മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ ചിത്രം മറ്റൊരു ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന സറ്റയറിസ്റ്റിക്കായ സാഹചര്യത്തിൽ അവതരിപ്പിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലെ വാചകങ്ങളും ചിത്രവും പുതിയ സാഹചര്യത്തിൽ ചർച്ചയാവുന്നത്. മാത്രമല്ല, മാർപ്പാപ്പയ്ക്കൊപ്പമുള്ള പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞ വാചകങ്ങൾ BJPയെ തിരിഞ്ഞുകുത്തുന്ന പ്രത്യേക സാഹചര്യം സൃഷ്ടിച്ചു. Finally the Pope got a chance to meet God എന്നതാണ് അവരുടെ അതിലെ വാചകം. എന്നാൽ ഇത് മറ്റൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കുള്ള ചർച്ചയ്ക്ക് ഇടം നൽകിയിരിക്കുകയാണ്. BJP അതിനെതിരെ മാർപ്പാപ്പയെ അപമാനിച്ചു എന്ന വ്യാഖ്യാനത്തോടുകൂടി രംഗത്തെത്തി. നരേന്ദ്രമോദി ദൈവമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഭൂതകാല പ്രയോഗങ്ങളൊക്കെ മറന്നുകൊണ്ട് പുതിയ പ്രചരണത്തിനാണ് BJP രംഗത്തെത്തിയത്. അതിനുശേഷം കോൺഗ്രസ് ആ പേജിൽ നിന്ന് ആ പോസ്റ്റ് നീക്കം ചെയ്തു. ഇങ്ങനെ പ്രത്യേകമായ സാഹചര്യം, അതെന്തിനാണെന്ന് മാത്രം നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഈ സാഹചര്യങ്ങളെ വിലയിരുത്തുക, അതൊന്ന് നോക്കിക്കാണുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാൻ അവസരം കിട്ടി എന്ന ക്യാപ്ഷനോട് കൂടിയാണ് പങ്കുവച്ചത്. കേരള ഘടകത്തിൻ്റെ, കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിൻ്റെ പോസ്റ്റ് അതായിരുന്നു. എന്നാൽ ഏറ്റവും മനോഹരമായ വിമർശനം ഉയർത്തുകയാണ് അവർ ചെയ്തത്. പക്ഷേ ഈ സാഹചര്യത്തിലാണ് വിമർശനവുമായി BJPയുടെ പ്രതികരണങ്ങൾ രംഗത്ത് വന്നത്. എക്സിലെ ഈ പോസ്റ്റിന് പിന്നാലെ തന്നെ ദൈവം അയച്ചതാണെന്ന പ്രധാനമന്ത്രിയുടെ മുൻ പരാമർശം സൂചിപ്പിച്ചതോടുകൂടി BJP കേന്ദ്രങ്ങൾ അലയടിച്ചെത്തി. കാരണം പഴയ പ്രയോഗങ്ങൾ ഓർക്കാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. പോസ്റ്റ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇതോടെ കോൺഗ്രസിൻ്റെ എക്സ് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റുകളോ അർബൻ നക്സലുകളോ ആണെന്ന് തോന്നുന്നുവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ ആരോപണം ഉന്നയിച്ചു. BJP Kerala ഘടകം പിന്നാലെ എത്തി. ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. അപ്പോഴാണ് കോൺഗ്രസ് ഈ പോസ്റ്റ് പിൻവലിച്ചത്. ഈ സാഹചര്യം BJP Narendra modi യുടെ മുൻകാല പ്രയോഗങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരിശുദ്ധനായ ദൈവബന്ധമുള്ള ആളായി പ്രചരിപ്പിക്കാൻ നടത്തിയ നീക്കങ്ങളെ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മോദിക്കെതിരായ വിമർശനമല്ല BJP പ്രധാനമായി കോൺഗ്രസിൻ്റെ ഈ പോസ്റ്റിൽ നിന്ന് വ്യാഖ്യാനിച്ച് എടുത്തത്. നേരെ മറിച്ച് മാർപ്പാപ്പയ്ക്കെതിരെ എന്നുള്ള നിലയിലാണ് അവർ പ്രചരിപ്പിച്ചത്. K Surendran ഫേസ്ബുക്കിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: കേരളത്തിലെ കോൺഗ്രസിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അർബൻ നക്സലുകളോ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളോ ആണ് എന്നുറപ്പായി. കളിച്ച് കളിച്ച് marpappa തിരുമേനിയെ വരെ ആക്ഷേപിക്കാം എന്നായി. KC അറിയാതെ ഇതൊന്നും നടക്കില്ല. KC Venugopal. രാഗയും ഖാർഗയും ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? ഏതായാലും ക്രൈസ്തവരെ ഇതുപോലെ പരിഹസിച്ച ഒരു ട്വീറ്റും ഇതുവരെ കേരളം കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ ക്രൈസ്തവരെ പരിഹസിക്കുന്ന ട്വീറ്റല്ല അത്. ദൈവം എന്ന് മോദിയെ ചിത്രീകരിച്ചുകൊണ്ട് BJP മുന്നോട്ട് വച്ച കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു പോസ്റ്റായിരുന്നു marpappa ഒടുവിൽ ദൈവത്തെ കണ്ടുമുട്ടി എന്ന അതിസങ്കീർണമായ അതിരൂക്ഷമായ പരിഹാസം ഉൾക്കൊള്ളുന്ന മോദിയെ മുൻനിർത്തിക്കൊണ്ട് മോദി സ്വയവുമായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ നീക്കങ്ങളെ പരിഹസിക്കുന്ന പോസ്റ്റായിരുന്നു അത്. BJP ഇതിൻ്റെ പിന്നാലെ ഫേസ്ബുക്കിൽ ഇങ്ങനെയാണ് എഴുതിയത്: തീവ്ര ഇസ്ലാമിക ശക്തികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി സഖ്യത്തിലെ അംഗങ്ങളായ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മത്സരിക്കുന്നതിൻ്റെ ഒടുവിലത്തെ ദൃഷ്ടാന്തമാണ് മാർപ്പാപ്പയെ അവഹേളിച്ചുകൊണ്ടുള്ള പോസ്റ്റ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളും അർബൻ നക്സലുകളും കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസിൻ്റെ എക്സ് പേജിലൂടെ ദേശീയ നേതാക്കളെ നിരന്തരം അവഹേളിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ വിശുദ്ധ മാർപ്പാപ്പയെ വരെ അപമാനിക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. തൃശ്ശൂർ അടക്കം മറ്റെല്ലാ ഇടങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗം BJPക്ക് വലിയ പിന്തുണ നൽകിയത് തെരഞ്ഞെടുപ്പിൽ പ്രകടമായിരുന്നു. ഇതിൻ്റെ തുടർച്ച എന്നോണമാണ് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹം അത്യന്തം ബഹുമാനിക്കുന്ന വിശുദ്ധ മാർപ്പാപ്പയെ അവർ അവഹേളിച്ചത്. ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ ട്വീറ്റ് ലോകമെമ്പാടും വലിയ വിവാദമായിരിക്കെ മലയാളത്തിൽ മാപ്പപേക്ഷയുമായി വന്നിരിക്കുകയാണ് അവരിപ്പോൾ. KC Venugopal അറിയാതെ ഇത്തരമൊരു പോസ്റ്റ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പേജിൽ വരില്ല. യേശുക്രിസ്തുവിനെയും ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികളെയുമാണ് കോൺഗ്രസ് അപമാനിച്ചിരിക്കുന്നത്. കേവലം ഒരു മാപ്പപേക്ഷ എഴുതി ഇട്ടതുകൊണ്ട് ക്ഷമിക്കാവുന്നതല്ല ഈ അപരാധം. കോൺഗ്രസിൻ്റെ സംസ്ഥാന ദേശീയ നേതൃത്വം ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ലോകം മുഴുവനുള്ള ക്രിസ്തുമത വിശ്വാസി സമൂഹത്തോട് നിരുപാധികം മാപ്പ് പറയണം എന്നാണ് BJPയുടെ പോസ്റ്റിൽ ഉള്ളത്. എന്നാൽ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള ഘടകം ഈ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്തത് എന്നുകൂടി നമ്മൾ കാണണം. ഒരു മതത്തെയും മതപുരോഹിതന്മാരെയും ആരാധനാമൂർത്തികളെയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യമല്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ച് സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ജനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ലോകമെമ്പാടുമുള്ള ക്രിസ്തുമത വിശ്വാസികൾ ദൈവതുല്യനായി കാണുന്ന മാർപ്പാപ്പയെ അവഹേളിക്കുക എന്ന വിദൂര ചിന്ത പോലും കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടാകില്ല.
എന്നാൽ സ്വയം ദൈവമാണ് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ വിശ്വാസികളെ അപമാനിക്കുന്ന narendra modi യെ പരിഹസിക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല. ആ തരത്തിൽ നരേന്ദ്രമോദിയുടെ നാണം കെട്ട രാഷ്ട്രീയ കളികളെ പരിഹസിച്ചതിനെ marpappa യെ അപമാനിച്ചതായി ചിത്രീകരിക്കുവാനുള്ള സുരേന്ദ്രൻ്റെയും മോദി പരിവാരത്തിൻ്റെയും വർഗീയ മനസ്സ് ജനങ്ങൾക്ക് മനസ്സിലാകും. വർഗീയ വിഷം കുത്തിവച്ചാലുടൻ അത് പടർത്താൻ നടക്കുന്ന ആത്മാഭിമാനമില്ലാത്ത ജനവിഭാഗമായി ക്രിസ്തുമത വിശ്വാസികളെ തരം താഴ്ത്താനാണ് സുരേന്ദ്രനും കൂട്ടരും ശ്രമിക്കുന്നത്. ക്രിസ്തീയ സമൂഹത്തോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവരുടെ ദേവാലയങ്ങൾ മണിപ്പൂരിൽ തീയിട്ട് നശിപ്പിച്ചപ്പോൾ മൗനം പാലിച്ച മോദിയും കൂട്ടരും ആദ്യം ക്രിസ്തീയ സമൂഹത്തോട് നിരുപാധികം മാപ്പ് പറയണം. ഈ ഒരു പോസ്റ്റ് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഏതെങ്കിലും തരത്തിൽ വൈകാരികമോ മാനസികമോ ആയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. എന്നിട്ട് അവസാനം marpappa യുടെ ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ marpappa പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വിവേകത്തോടെ പ്രവർത്തിക്കുകയും നർമ്മത്തിലൂടെ പറയുകയും അതിലൂടെ ഒരാളുടെയെങ്കിലും ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർത്താൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്താൽ നിങ്ങൾ ദൈവത്തെപ്പോലും ചിരിപ്പിക്കുകയാണ്, ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഈ ജൂൺ 14-ാം തീയതി വെള്ളിയാഴ്ച narendra modi marpappa യെ കണ്ട ആ ദിവസം marpappa പറഞ്ഞ വാചകങ്ങൾ കോട്ട് ചെയ്യുകയും ചെയ്യുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിൻ്റെ ഈ പേജിൽ നേരത്തെയുള്ള ചിത്രം പിൻവലിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റിൽ. ഈ സാഹചര്യത്തിൽ BJPയുടെ സമീപനത്തിലെ വ്യത്യാസമാണ് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. കോൺഗ്രസ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. അവർ കടുത്ത പരിഹാസത്തോടു കൂടി ഇട്ട പോസ്റ്റാണ്. ഒരുപക്ഷെ മോദിയെ മുൻനിർത്തി നടത്തിയ പ്രചരണത്തിനെതിരെയും BJPയുടെ നിലപാടുകൾക്കെതിരെയും അതിശക്തമായ നിലപാട് പ്രഖ്യാപിക്കുന്നൊരു പോസ്റ്റായിരുന്നു. പക്ഷേ BJP അതിനെ ഈ തരത്തിൽ വ്യാഖ്യാനിച്ച ഘട്ടത്തിൽ ആണ് കോൺഗ്രസ് പിൻവലിച്ചത്. BJPയുടെ ഈ ദുർവ്യാഖ്യാനത്തെയും ഭീഷണിയെയും പേടിച്ച് അപ്പം തന്നെ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് ഒരു മാപ്പ് പറയേണ്ട സാഹചര്യം നിലവിൽ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ കേരള നേതൃത്വം ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് എന്നുള്ള ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പ്രസക്തമായ ഒരു വിഷയം അവർ ഉന്നയിച്ചു. അതിനു പകരമായി അത്തരം വിഷയങ്ങളിൽ BJP സ്ഥിരം ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നിരന്തരമായി സ്വീകരിക്കുന്ന ഒരു ശൈലി പിന്തുടർന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ആ ഉന്നയിച്ച വിഷയത്തെ അപ്രസക്തമാക്കാൻ വേണ്ടി ഒരു ദുർവ്യാഖ്യാനം ചമച്ചു എന്നുള്ളത് കണ്ട ഉടനെ അതിനെ ഭയന്നുകൊണ്ട് പോസ്റ്റും പിൻവലിച്ച് മാറി നിൽക്കുന്ന സാഹചര്യമാണ് കോൺഗ്രസിൻ്റെ ഇത്തരം നിലപാടുകളെ സംശയാസ്പദമാക്കുക. എന്തായാലും അത്തരമൊരു സാഹചര്യം സ്വീകരിക്കേണ്ട കാര്യം നിലവിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന ഘട്ടങ്ങളിൽ BJPയുമായുള്ള സംഘർഷത്തിൽ പോരിൽ ഏർപ്പെടുന്ന ഘട്ടങ്ങളിൽ ഈ ഓർമ്മ ഒരുപക്ഷെ കോൺഗ്രസിനെ ഇനിയും നയിക്കുകയാണെങ്കിൽ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് ഭീതിയോടുകൂടിയായിരിക്കും എന്നുള്ള തോന്നലിലേക്ക് നാട്ടുകാർ എത്തും എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. എന്നാൽ പോലും ഈ പരിഹാസത്തിൻ്റെ സാഹചര്യത്തിൽ ആ പിൻവലിച്ച പോസ്റ്റിലെ വാചകങ്ങൾ പ്രസക്തമായി തന്നെ നിലകൊള്ളുകയാണ്. narendra modi ദൈവമാണ് എന്ന് പറഞ്ഞ ഇത്രയും കാലത്തെ പ്രയോഗങ്ങളെ അങ്ങനെ അങ്ങ് നാട്ടുകാർ മറക്കാൻ ചാൻസ് ഇല്ല. ഇനി അതുന്നയിച്ചാൽ പോലും അതുന്നയിക്കപ്പെട്ട ഏതെങ്കിലും സാഹചര്യത്തെ മറ്റൊരു വ്യാഖ്യാനത്തിലൂടെ നേരിടാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ആ ചിത്രത്തിൽ marpappa ഉള്ളതുകൊണ്ട് ക്രിസ്തു വിരുദ്ധം, ക്രൈസ്തവ വിരുദ്ധം എന്ന പ്രചാരണത്തിലൂടെ അവർ നടത്തിയ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രചാരണകാലത്ത് അവർ ഉന്നയിച്ച ദൈവിക പരിവേഷമുള്ള മോദി എന്ന പ്രചാരണ ഉള്ളടക്കത്തെ അവർ നിഷ്കരുണം തള്ളിക്കളയുക കൂടി ചെയ്യുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുക. നന്ദി, നമസ്കാരം.